കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
കർത്താവിന് മഹത്വം. Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമത്തിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയ സ്നേഹിതരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്ന് പകൽക്കാലത്തെ ദൈവവചന ധ്യാനത്തിനായി ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുവാൻ ദൈവകൃപയിൽ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം നമുക്ക് വളരെ സുപരിചിതമാണ്. അബ്രഹാമിനോട് തൻ്റെ ഏകജാതനായ മകനായ ഇസ്ഹാക്കിനെ യാഗം കഴിക്കുവാനായിട്ട് ദൈവം കൊടുക്കുന്ന നിർദ്ദേശവും അതിനനുസരിച്ച് അബ്രഹാം മകനെ മോറിയാദേശത്ത് കൊണ്ടുപോയി യാഗാർപ്പണം നടത്തുന്ന കാര്യങ്ങളുമാണ് ഈ അധ്യായത്തിലെ വിഷയം. ഈ ഭാഗത്തുനിന്നും അനവധിയായ ആത്മീയ ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. സ്നേഹനിധിയായ പിതാവ്, സൽഗുണമുള്ള മകൻ, ആരാധനയുടെ വിധങ്ങൾ, ദൈവത്തിൻ്റെ പരമാധികാരം, അങ്ങനെ ആദിയായ പല വിഷയങ്ങൾ നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് പഠിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ഞാൻ ഇന്ന് ഈ ഭാഗത്തുനിന്നും പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ പരമാധികാരം എന്നുള്ളതാണ്. ദൈവമക്കളായ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ദൈവത്തിന് നമ്മുടെ മേലുള്ള പരമാധികാരം എത്രമാത്രം വലുതാണെന്നുള്ളത് ഈ അധ്യായം നമ്മെ പഠിപ്പിക്കുന്നതാണ്. ഒന്നാമത്തെ കാര്യം, ദൈവം കൽപ്പിക്കുന്നവനാണ്.
22 അധ്യായം 1-ാം വാക്യത്തിൽ, അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചെന്തെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. വാക്യം 2, അപ്പോൾ അവൻ, നിന്റെ മകനെ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസ്ഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയാദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന് അരുളി ചെയ്തു. ദൈവം അബ്രഹാമിനോട് കൽപ്പിക്കുന്നു. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വളരെ സ്വാതന്ത്ര്യം ദൈവത്തിനുണ്ടായിരുന്നു. അബ്രഹാമിനോട് ദൈവം കൽപ്പിക്കുന്നു. ആ കൽപ്പന സ്വീകരിച്ച് ശിരസാ വഹിച്ച് അതനുസരിക്കാനുള്ള ഒരു ബാധ്യതയും അബ്രഹാമിനുണ്ടായിരുന്നു. ദൈവമക്കളായ നമ്മോടുള്ള ബന്ധത്തിൽ വീണ്ടെടുക്കപ്പെട്ടവർ എന്ന നിലയിൽ ദൈവത്തിന് നമ്മോട് കൽപ്പിക്കുവാൻ അധികാരമുണ്ട്. ആ കൽപ്പന നാം എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായ കാര്യമാണ്. പ്രിയ ദൈവജനമേ, ദൈവത്തിന് നമ്മോട് സംസാരിക്കാൻ അവകാശമുണ്ട്. ആ ശബ്ദം കേട്ട് പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ പ്രതികരണം എന്താണെന്നുള്ളത് ഈ ബന്ധത്തിൽ നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് കൽപ്പിക്കുന്നവനാണ് ദൈവം. ആ കൽപ്പനയോട് പ്രതികരിക്കേണ്ട ആവശ്യകത ദൈവമക്കൾക്കുണ്ടെന്നുള്ളത് ഈ പാഠം നൽകുന്നു. രണ്ടാമത്തെ കാര്യം, തക്ക സമയത്ത് പ്രവർത്തിക്കുന്നവനായ ദൈവം. 22-ാം അധ്യായം 10-11 വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു. പിന്നെ അബ്രഹാം കൈ നീട്ടി തൻ്റെ മകനെ അറുക്കേണ്ടതിന് കത്തിയെടുത്തു. ഉടനെ യഹോവയുടെ ദൂതൻ ആകാശത്തുനിന്ന് അബ്രഹാമേ, അബ്രഹാമേ എന്ന് വിളിച്ചു. ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. ഞാൻ പ്രാരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ ഈ അധ്യായത്തിലെ ഭാഗങ്ങൾ, ചരിത്രം നമുക്ക് വളരെ സുപരിചിതമാണല്ലോ. ദൈവം കൽപ്പിക്കുന്ന ദൈവമാണ്. ആ കൽപ്പന അനുസരിച്ച് തൻ്റെ മകനായ ഇസ്ഹാക്കിനെ ഹോമയാഗത്തിനു വേണ്ടി മോറിയാദേശത്ത് ദൈവം കൽപ്പിച്ചിരിക്കുന്ന മലയിലേക്ക് അബ്രഹാം കൊണ്ടുവന്നിരിക്കുകയാണ്.
അവിടെ യാഗപീഠമുണ്ടാക്കി വിറകടുക്കി ആ യാഗപീഠത്തിൽ ഇസ്ഹാക്കിനെ കിടത്തി. എന്നിട്ട് അവൻ അവനെ അറുക്കാനായിട്ട് കത്തിയെടുത്ത സമയത്ത് ദൈവത്തിൻ്റെ ഇടപെടൽ. അബ്രഹാമേ, അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞ് അതിനെ തടസ്സം ചെയ്ത് ആ തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ദൈവത്തെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. തക്ക സമയത്ത് പ്രവർത്തിക്കുന്നവനായ ദൈവം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഇതിന് ഒരു പരിഹാരം ഇല്ലയോ എന്ന് നാം വിഷമിച്ച് നെടുവീർപ്പിടുന്ന രംഗത്ത് ആ തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന പരമാധികാരിയാണ് നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ദൈവം. ഈ സത്യം നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അബ്രഹാമിനെ ആ മകനുമായിട്ട് അങ്ങോട്ട് അയച്ചത് ദൈവമാണ്. എന്നാൽ ആ കാര്യത്തിൽ തൻ്റെ ആ തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ദൈവം ഈ യാഗം അർപ്പിച്ചു കഴിയുന്ന ചാരത്തിൽ നിന്ന് എനിക്ക് മകനെ തരുവാൻ ശക്തനാണ് ദൈവം എന്നുള്ള കാര്യം അബ്രഹാം വിശ്വസിച്ചു. പക്ഷെ ആ വിശ്വാസത്തിന് ഭംഗം വന്നില്ല. അവൻ്റെ വിശ്വാസത്തിന് ഫലം കൊടുത്ത് തക്ക സമയത്ത് തൻ്റെ ദാസനായ അബ്രഹാമിനെ ആദരിക്കുന്ന ദൈവത്തെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, തക്ക സമയത്ത് തീരുമാനം നടപ്പാക്കുന്ന ദൈവം. അതിൻ്റെ 12-ാം വാക്യത്തിൽ നിന്ന് ഇങ്ങനെയാണ് വായിക്കുന്നത്: ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, അവനോടൊന്നും ചെയ്യരുത്, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായ കൊണ്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു. തക്ക സമയത്ത് തീരുമാനം നടപ്പാക്കുന്ന ദൈവം. പ്രിയപ്പെട്ട ദൈവജനമേ, വീണ്ടെടുക്കപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ദൈവം തീരുമാനം നടപ്പാക്കുന്നവനാണ്. നാലാമത്തെ കാര്യം, സകലത്തെയും നിയന്ത്രിക്കുന്ന ദൈവം. അതിൻ്റെ 13-ാം വാക്യം, അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ പിമ്പുറത്ത് ഒരാട്ടുകൊറ്റൻ കൊമ്പ് കാറ്റിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്ന് ആട്ടുകൊറ്റനെ പിടിച്ച് തൻ്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. അബ്രഹാം ആ സ്ഥലത്തിന് യഹോവ യിരെ എന്ന് പേരിട്ടു. യഹോവയുടെ പർവ്വതത്തിൽ അവൻ പ്രത്യക്ഷനാകും. യഹോവ യിരെ, യഹോവ കരുതിക്കൊള്ളും.
അതെ, അബ്രഹാം നോക്കിയപ്പോൾ അവിടെ പിമ്പുറത്ത് ഒരാട്ടുകൊറ്റൻ കൊമ്പ് കാറ്റിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം അതിനെ എടുത്ത് ഹോമയാഗം കഴിച്ചു. തൻ്റെ ദാസനായ അബ്രഹാമിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം സകലത്തെയും നിയന്ത്രിക്കുന്ന പരമാധികാരിയായ ദൈവമാണ്. ആ മകനെ യാഗമർപ്പിക്കുവാൻ അല്ലെങ്കിൽ ദഹിപ്പിക്കുവാൻ, ആ മകനെ ഖണ്ഡിക്കുവാൻ അബ്രഹാമിനെ ദൈവം അനുവദിച്ചില്ല. അത് തന്നെയല്ല, ആ യാഗത്തിന് വേണ്ടി ഒരാട്ടുകൊറ്റനെ ദൈവം ഒരുക്കി. അവിടെ യാദൃശികമായിട്ട് ആട്ടുകൊറ്റൻ വന്നതാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇസ്ഹാക്കിന് പകരമായി ഒരാട്ടിൻകുട്ടിയെ ദൈവം ഒരുക്കിയിട്ടാണ് ഈ അബ്രഹാമിനെ അങ്ങോട്ട് അയക്കുന്നത്. എത്ര വിശ്വസ്തനാണ് ദൈവം. അതുകൊണ്ട് നമുക്ക് ദൈവകൃപയിൽ ആശ്രയിക്കാം. ദൈവത്തിൻ്റെ പരമാധികാരത്തെ നമുക്ക് അംഗീകരിക്കാം. നമ്മുടെ ദൈവം പരമാധികാരിയായ ദൈവമാണ്, സകലത്തെയും നിയന്ത്രിക്കുന്നവനായ ദൈവമാണ്. ആ ദൈവത്തിന് മുമ്പാകെ നമുക്ക് അവിടത്തേക്കെല്ലാം മഹത്വം അർപ്പിച്ച് ആ പരമാധികാരത്തെ അംഗീകരിച്ച് അബ്രഹാമിനെ പോലെ വിശ്വസ്തരായി കർത്താവിന് വേണ്ടി ജീവിക്കാം. ദൈവാത്മാവ് അതിനായി നമ്മെ ഓരോരുത്തരെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.